Welcome back to Niva Cloth store. അപ്പൊ എല്ലാവരും ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി എക്സൈറ്റഡ് ആവും അല്ലേ? ഇന്ന് നമ്മൾ premium category of cotton salwar set ആട്ടോ കാണുന്നത്. റേറ്റ് കണ്ടോ, ആയിരത്തി മുപ്പത് അടുത്താണ് പ്രിന്റഡ് പ്രൈസ് വരുന്നത്. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നയൻ ഫോർ നയൻ ആട്ടോ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നമ്മൾ അത്രയും ഓഫറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പ്രീമിയം കോട്ടൺ ആണ്. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ ആ ഒരു മെറ്റീരിയൽ അറിയാം, നല്ല നീളവും നല്ല വീതിയാണ്. Two point five metre length ഉണ്ട്. കണ്ടോ, ഞാൻ ഉള്ളിലേക്ക് ഇത്രയും മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് എവർ ഹിറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. അതായത് ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും ഈ ഒരു കളർ ഷെയ്ഡ് ആകുമ്പോഴേക്കും. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഒരു ബാട്ടിക് പ്രിന്റ് ഒക്കെ പോലെ തന്നെ എപ്പോഴും ട്രെൻഡിങ് ആവുന്ന ഒരു പ്രിന്റ് ആട്ടോ ഇത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല പ്രീമിയം കോട്ടൺ കാറ്റഗറി ആണ് വരുന്നത്. നയൻ ഫോർ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ സെയിം തന്നെ നമ്മുടെ കയ്യിലൊരു ചെറിയൊരു പ്രിന്റ് ഡിഫറൻസിൽ ഒരു മൂന്നാല് പീസ് ഉണ്ട്. ജസ്റ്റ് പ്രിന്റ് മാത്രം ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതിലെ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ജസ്റ്റ് പ്രിന്റിൽ മാത്രം ചെറിയൊരു മൈന്യൂട്ട് വേരിയേഷനേ ഉള്ളൂ, ബാക്കി എല്ലാം സെയിം ആണ്. ഞാനിതെല്ലാം ഓപ്പൺ ആക്കുന്നില്ല. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ, എല്ലാം സെയിം പോലെ തന്നെയാണ്, പ്രിന്റിലാണ് ഡിഫറൻസ് വരുന്നത്. ലാസ്റ്റ് വൺ ഇത് തന്നെയാണ്, കാരണം ഏകദേശം സെയിം ആണ് അല്ലേ. ദുപ്പട്ടയൊക്കെ ഈ സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ പീസും ഇങ്ങനെ ഡോട്ട് ഡോട്ട് ബോട്ടമാണ്, ചെറിയൊരു പ്രിന്റിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഏതെടുത്താലും ഒരുപോലെയാണ്. നയൻ ഫോർ നയനേ റേറ്റ് വരുന്നുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇനി നമുക്കിതൊരു പ്രീമിയം കാറ്റഗറി ആട്ടോ, കംപ്ലീറ്റ്ലി ഒരു പ്രീമിയം ഔട്ട്ഫിറ്റ് ആണ്. എങ്ങനെ പോലും ടൂ തൗസൻഡ് ഒക്കെ ആകുന്ന ഒരു മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു റേറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കാണാൻ പോകുന്നത് നമ്മുടെ അജ്രക് മോഡൽ സൽവാർ സെറ്റ് ആട്ടോ. ത്രിപിൾ നയൻ വന്നി വരുന്ന പ്രൊഡക്റ്റ് ആണ്. നയൻ ഫോർ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഈ ഒരു കളർ ഹെവി ഡിമാൻഡ് ആയിരുന്നു, അപ്പൊ നമ്മൾ അത് റീസ്റ്റോക്ക് ചെയ്ത് എടുത്താണ്. Maroon top and black colour ദുപ്പട്ടയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, നയൻ ഫോർ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് ഒരു variety Schiffli georgette salwar set ആയിട്ടാണ് കാണാൻ പോകുന്നത്. ഇതിനകത്ത് പാകിസ്ഥാനി ദുപ്പട്ടയൊന്നുമല്ല, സെയിം ദുപ്പട്ടയാണ് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് ഇത് കണ്ടോ, ഈ ഒരു പ്രിന്റ് ഒരു വെറൈറ്റി പ്രിന്റ് കണ്ടോ. സ്വീക്കൻസ് വർക്കും ഉള്ളിൽ വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ദാവൻ ഏരിയയില് ഈ ഒരു സ്കാൽപ്പ് കണ്ടോ, ദുപ്പട്ടയിലുള്ള സെയിം സ്കാൽപ്പ് ദാവൻ ഏരിയയിൽ വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് കൊണ്ടുവരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു പ്രിന്റ് സൂപ്പർ ആട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ളൊരു പ്രിന്റും പോട്ടെ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ. ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നമ്മൾ എപ്പോഴും കാണുന്ന രീതിക്കുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കല്ല, ഒരു variety kind of machine embroidery വർക്കാണ്. ഇതിന്റെ കുറെ പീസസ് ഉണ്ടായിരുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പല കളേഴ്സും സ്റ്റോക്ക് ഔട്ടായി. ഇപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർക്ക് നമ്മുടെ ഗ്രൂപ്പ് ഏകദേശം രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അത് ഫിൽ ആവുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ്, കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക.
ഇതുവരെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർ ഇതിനകത്ത് ജോയിൻ ചെയ്യേണ്ട, കാരണം എല്ലാത്തിനകത്ത് സെയിം അപ്ഡേറ്റുകളായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഓർഡർ ചെയ്യാനുള്ളവരും ആ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ കാണാം. അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ജോർജറ്റില് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് ബനാറസിയില് ഫുൾ ബനാറസി വീവിങ്സ് വരുന്നതില് ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. സെയിം സെവൻ ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന സെമി സിൽക്കിന്റെ വിചിത്ര സിൽക്കിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിന്റെ ഈ ഒരു ബ്രാസോ വീവിങ്സ് ദുപ്പട്ടയാട്ടോ. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നിങ്ങൾ കണ്ടു നോക്കിയേ, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ആൻഡ് നെക്കിന്റെ പോർഷനിലും ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കും സ്വീക്കൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കിഡിലനായിട്ടുള്ള ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത പാറ്റേൺ കാണാം. ലൈൻ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന്റെ കൈയുടെ പോർഷനിൽ വെക്കാനായിട്ടും ഈ സെയിം കൈൻഡ് ഓഫ് വർക്ക് വരുന്നുണ്ട്. Then ajrakh രീതിക്കുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മിറർ വർക്കാണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓൾ ഓവർ ആൻഡ് ടാസിൽസ് കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.